സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor പഞ്ചായത്ത് വർക്കിംഗ് ഗ്രൂപ്പ് ശില്പശാലയും പൊതുയോഗവും പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലേങ്ങാടൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ അനുസരിച്ച് നമുക്കത് തീരുമാനിക്കേണ്ടതുണ്ട്. നേരത്തെ നമ്മൾ ആസൂത്രണ സമിതി ചേർന്നു, അതിനുശേഷം വർക്കിംഗ് ഗ്രൂപ്പ് ചേർന്നു, അതിനുശേഷം ഗ്രാമസഭയുടെ നിർദ്ദേശങ്ങൾ വന്നു. ഇന്ന് അതിന്റെ ഉദ്ദേശം വർക്കിംഗ് ഗ്രൂപ്പുകൾ വരുന്ന നിർദ്ദേശങ്ങളും ഗ്രാമസഭയിലെ നിർദ്ദേശങ്ങളും വിവിധ മേഖലകളിൽ നിന്ന് ഗ്രാമസഭയുടെ നിർദ്ദേശങ്ങളും ഏകീകരിച്ചുകൊണ്ട് ഒരു പദ്ധതിയായി രൂപീകരിക്കുകയും അടുത്ത 10-ാം തീയതിക്കകം നമ്മൾ പഞ്ചായത്ത് ബോർഡ് യോഗം വിളിച്ചതിന് ശേഷം വികസന സെമിനാറും കൂടി നടത്തിയിട്ടുണ്ട്. അപ്പൊ ഈ വികസന സെമിനാർ ഡേറ്റും കൂടി നമുക്ക് ഇന്ന് കഴിയുന്നതോട് കൂടി തീരുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഇനി ഓരോരുത്തരും കത്തയക്കേണ്ട കാര്യമില്ല. അപ്പൊ യോഗം തീരുമ്പോൾ നമുക്ക് അടുത്ത പിന്നെ വികസന സെമിനാറിന്റെ ഡേറ്റ് നമുക്ക് തീരുമാനിക്കേണ്ടത്. അപ്പൊ എല്ലാ ആളുകളും, എല്ലാ വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളും നിർവഹണ ഉദ്യോഗസ്ഥരും ഈ ക്യാമ്പിൽ ഫുള്ളായിട്ട് പങ്കെടുത്ത് നമ്മൾ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അതിൽ കാര്യമായി മനസ്സിലാക്കി.
യോഗത്തിൽ വൈസ് പ്രസിഡന്റ് പി സുലൈഖ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കില റിസോഴ്സ് പേഴ്സൺമാരായ PS Muraleedharan, PA Rahman എന്നിവർ ക്ലാസ് എടുത്തു. M Mujeeb Rahman, V Rashid, PK Bhagyalakshmi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.